بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. H S M scholarship പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന വിദ്യാർത്ഥികളെ, നാമെല്ലാം മനസ്സിലാക്കിയതുപോലെ പരീക്ഷയുടെ അൻപത് ശതമാനം ചോദ്യങ്ങളും വരുന്നത് റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് പേജുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ കാണുക, പുസ്തകവും നന്നായിട്ട് വായിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി നല്ലതുപോലെ തയ്യാറാകണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചോദ്യം ഒന്ന്, റമദാനിൻ്റെ ഓമന നാമം എന്ത്? ഉത്തരം സയ്യിദുഷ് ഷുഹൂർ. രണ്ട്, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ റമദാനിലെ രാത്രിയുടെ പേരെന്ത്? ലൈലത്തുൽ ഖദർ. മൂന്ന്, നോമ്പ് എന്ന അറബി പദത്തിൻ്റെ ഭാഷാർത്ഥം? നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ. റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് P A Muhammad Baqavi M D Mundamparamba. അഞ്ച്, ഈ ഉമ്മത്തിൻ്റെ സവിശേഷതകളിൽപ്പെട്ട ഒരു കാര്യം ഇന്നത്തെ രീതിയിലുള്ള നോമ്പ്. ആറ്, നോമ്പുകാരൻ മാത്രം പ്രവേശിക്കുന്ന സ്വർഗീയ വാതിൽ. ഉത്തരം റയ്യാൻ. ഏഴ്, നരകത്തെ തൊട്ട് ഏതൊരാളെയും തടയുന്ന പരിച. ഉത്തരം നോമ്പ്. എട്ട്, നോമ്പാകുന്ന പരിചയെ ഓട്ടയാക്കുന്ന കാര്യങ്ങൾ. കളവ്, പരദൂഷണം. ഒൻപത്, ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് എത്ര നന്മകൾ എഴുതപ്പെടും? പത്ത് നന്മകൾ. ചോദ്യം പത്ത്, നോമ്പുകാരനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. പതിനൊന്ന്, ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ത്? നോമ്പുകാരൻ്റെ വായയുടെ ഗന്ധം. പന്ത്രണ്ട്, അള്ളാഹുവിൻ്റെ സർവ്വവിധ ശിക്ഷകളെയും തടയുന്ന കാര്യം നോമ്പ്. പതിമൂന്ന്, ഞാൻ നോമ്പുകാരനാണെന്ന് നോമ്പുകാരന് നാവുകൊണ്ട് പറയാം എപ്പോൾ? ഉത്തരം ലോകമാന്യം വരുന്നില്ലെങ്കിൽ. പതിനാല്, നോമ്പുകാരനുണ്ടാകുന്ന രണ്ട് സന്തോഷങ്ങൾ ഏതെല്ലാം? ഉത്തരം നോമ്പ് തുറക്കുന്ന സമയത്തെ സന്തോഷം, അന്ത്യദിനത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഉള്ള സന്തോഷം. പതിനഞ്ച്, നോമ്പല്ലാത്ത മറ്റ് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം എത്ര? ഉത്തരം പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ. പതിനേഴ്. നമ്മൾ ഏത് സ്വഭാവം കൊണ്ട് സ്വഭാവം സ്വീകരിക്കാനാണ് ഹദീസിൽ പറഞ്ഞിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ സ്വഭാവം കൊണ്ട് സ്വഭാവം സ്വീകരിക്കാൻ. പതിനെട്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്ത്? നിസ്കാരം. പത്തൊൻപത്. അവന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല. ആർക്ക്? സുന്നത്തായ നോമ്പ് രഹസ്യമായി ചെയ്യുന്നവന്. ഇരുപത്. ആദം നബി അലൈഹിസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരുടെയും സമൂഹങ്ങളിൽ നിലനിന്നു വന്ന ഒരു അമൽ? നോമ്പ്. ഇരുപത്തിയൊന്ന്. അള്ളാഹുവിലേക്ക് അടുക്കുവാനും വിലായത്ത് ലഭിക്കുവാനും കാരണമാകുന്ന ഒരു അമൽ? ഉത്തരം നോമ്പ്. ഇരുപത്തിരണ്ട്. നോമ്പിനെ ദിനചര്യയായി സ്വീകരിച്ച മഹാന്മാർ ആരെല്ലാം? ഉത്തരം ഉവൈസുൽ ഖർണിയും ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും. ഇരുപത്തിമൂന്ന്. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ നോമ്പ് ആരുടേതായിരുന്നു? ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ. ഇരുപത്തിനാല്. നോമ്പിനെ മൂന്ന് വിഭാഗമായി പരിചയപ്പെടുത്തിയ മഹാൻ? ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഇരുപത്തിയഞ്ച്. നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന നോമ്പ് ഏത് വിഭാഗത്തിൽപ്പെടും? സാധാരണക്കാരുടെ നോമ്പ് എന്ന വിഭാഗത്തിൽപ്പെടും. തുടർന്നുള്ള പേജുകളിലെ ചോദ്യങ്ങളും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ലതുപോലെ പുസ്തകം വായിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.